അപ്പോൾ നമ്മുടെ ഓഫ് റോഡിന് പറ്റിയ ഒരു ലംബോർഗിനിയാണ് നമ്മളന്ന് ചീറ്റ് കോഡ് അടിച്ച് എടുത്തിരിക്കുന്നത്. ഒരു monster truck എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ. എന്നതിന് ശേഷം അത് നമ്മളൊന്ന് ഡ്രൈവ് ചെയ്ത് എക്സ്പെരിമെൻറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മളന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് പോകുന്നതിന് പറ്റി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ മറന്നു വശം ചെയ്തേക്കുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതാണ് ഇപ്പോഴത്തെ അതിൻ്റെ ഒരു കോലം എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടാണ് വണ്ടി കിടക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു ട്രക്ക് കണക്കിരിക്കുന്ന മോൺസ്റ്റർ ട്രക്ക് ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ വലിയതായിട്ട് ഡാമേജുകൾ വരത്തുമില്ല, വണ്ടി പെട്ടെന്ന് ചരിഞ്ഞ് മറിഞ്ഞ് വീഴത്തുമില്ല. അത്രയ്ക്കും അടിപൊളിയായിട്ടായിരിക്കും വണ്ടി നിൽക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, വണ്ടി ഓരോ സ്ഥലത്തേക്ക് പെട്ടെന്നാണ് മൂവ്മെൻറ്റുകൾ സംഭവിക്കുന്നത്. കണ്ടോ, നല്ല സ്പീഡിലൊക്കെ വണ്ടിക്ക് പോകാനായിട്ട് സാധിക്കും. വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അടിപൊളിയായിട്ടാണ് വണ്ടി പെർഫോമൻസും കാര്യങ്ങളും. നല്ല സ്പീഡും ഉണ്ട്. ഏത് ടെറാനിലും വണ്ടി കയറി പോവും. റോഡിൽ കൂടെ ആയാലും ഹിൽ ടോപ്പിൽ കൂടെ ആയാലും വണ്ടിക്ക് നല്ല സ്പീഡും മൂവ്മെൻറ്റ് സ്പീഡും എല്ലാം ഉള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ വലിയ വലിയ ആക്സിഡൻ്റൊക്കെ ഉണ്ടായാലും വണ്ടിയുടെ ബോഡിക്ക് വലിയ ഡാമേജുകൾ ഉണ്ടാകത്തില്ല. അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് വണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമ്മളെ ചീറ്റ് കോഡ് അടിച്ചതിലാണ് സെറ്റായിരിക്കുന്നത്. വണ്ടി മോൺസ്റ്റർ ട്രക്ക് കണക്കിരിക്കുന്നത് ചീറ്റ് കോഡ് അടിച്ചുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഏത് വണ്ടി വേണോ ഇതിൻ്റെ അകത്താക്കാം. അപ്പോൾ അടുത്തതായി വണ്ടി ഏതാണ് മോൺസ്റ്റർ ട്രക്ക് കണക്കാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഏത് ഹിൽ എന്ന് വെച്ചാൽ എത്ര ഹൈറ്റിൽ നിന്നൊക്കെ ചാടിയാലും ചെറിയ ചെറിയ ഡാമേജുകളെ വരത്തുള്ളൂ. അല്ലാതെ വലിയ വലിയ ഡാമേജുകളും കാര്യങ്ങളും ഈ ഒരു മോൺസ്റ്റർ ലംബോർഗിനി മോൺസ്റ്റർ ട്രക്കിൽ വരത്തില്ല. അത് വേറെ ലെവൽ സാധനം തന്നെയാണ്. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലോട്ട് പോകാനും ഡ്രിഫ്റ്റ് ചെയ്യാനും പറ്റും. പക്ഷേ ഡ്രിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് വണ്ടി മറിയത്തില്ല. എന്നാലും ഓവറായിട്ട് ഡ്രിഫ്റ്റ് ചെയ്താൽ മാത്രമേ വണ്ടി മറിയത്തുള്ളൂ. കണ്ടില്ലേ, ചെറിയൊരു ചരിവ് കണക്ക് വന്നിട്ട് കറക്റ്റായി നിന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വണ്ടിയുടെ വീഡിയോ മാറ്റി കാണുന്നവരെ ടാറ്റാ ഗൈസ്.